മത സൗഹാർദ്ദത്തിന് ഭംഗം വരുന്ന രീതിയിലും ചരിത്ര സത്യങ്ങളൊക്കെ വളച്ചൊടിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ഖിലാഫത്ത് പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണ മേനോന്റെയും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളും ജീവിതങ്ങളും ഉൾക്കൊള്ളിച്ച് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയ ഡിജിറ്റൽ ഡോക്യുമെന്ററി നാളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭിന്നിപ്പിച്ചു ഭരിക്കലിനെതിരെ ഹിന്ദു മുസ്ലിം ഐക്യത്തോടെ പ്രക്ഷോഭങ്ങൾ നയിച്ച കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണ മേനോന്റെയും ചരിത്രങ്ങൾ വരും തലമുറയ്ക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാരിന്റെ പ്രത്യേകാനുവാദത്തോടെ അഞ്ച് ലക്ഷം രൂപയിലധികം ചിലവഴിച്ചാണ് ഡോക്യുമെന്ററിയുടെ നിർമ്മാണം. യൂട്യൂബ് അടക്കമുള്ള പൊതു പ്ലാറ്റ്ഫോമിലൂടെ ഡോക്യുമെന്ററി നാട്ടുകാരിലെത്തിക്കും. ഡോക്യുമെന്ററിയുടെ സംവിധായകൻ സുജിത് ഹുസൈനാണ്. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമിതി അധികാരം ഏറ്റെടുത്തതിന് ശേഷം നിരവധി നൂതനമായ പദ്ധതികളൊക്കെ ഇ- ഇതിനോടകം ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മളെ, നമുക്കൊക്കെ അറിയാം, മത സൗഹാർദ്ദത്തിന് ഭംഗം വരുന്ന രീതിയിലും ചരിത്ര സത്യങ്ങളൊക്കെ വളച്ചൊടിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്ന തലമുറക്ക് ചരിത്ര സത്യങ്ങളെയും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്ന കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും എം പി നാരായണ മേനോനും അവരൊക്കെ ഈ സമുദായത്തിന്, ഈ സമൂഹത്തിന് വേണ്ടി ചെയ്ത പിന്നെ ത്യാഗങ്ങളെക്കുറിച്ച് വരുന്ന തലമുറക്ക് അറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അവരുടെ പിന്നെ ആ സ്മരണകളൊക്കെ നിലനിർത്തുന്ന രീതിയിൽ ഒരു ഡിജിറ്റൽ ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ പ്രകാശനം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നര മണിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകൾ നിർവഹിക്കുകയാണ്.
മഞ്ഞളാംകുഴി അലി എം എൽ എ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം H O D professor P Sivadasan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മലപ്പുറം തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണ മേനോന്റെയും തലമുറയിൽപ്പെട്ടവരെയും ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ block panchayat president T Abdul Kareem, vice president Juwairiya, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി കെ ശശീന്ദ്രൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഫൗസിയ പെരുമ്പള്ളി, അംഗം അസ്മാബി, സെക്രട്ടറി എം മജീദ്, ജിഇഒ വി കെ കൃഷ്ണപ്രസാദ് തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL TEN, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.